പറന്ന് അടിച്ചാലോ?
ജിഷ്ണു 15 kill plus booyah kill 100 രൂപ സൂപ്പർ ചാറ്റ്. ജിഷ്ണുവിന്റെ ചലഞ്ച് കഴിച്ചൊക്കെ നമുക്ക് എടുക്കാം. 150 നോക്ക്.
സർപ്പറേ
അവിടെ
ഫുൾ സ്കോഡ് വരുന്നേ സർപ്പറേ.
അവൻ അവൻ അവൻ
അയ്യോ
കിടന്ന് വെട്ടടി, കിടന്ന് വെട്ടടി, കിടന്ന് വെട്ടടി.
എടാ ചാവൂടാ.
അച്ഛനെ സപ്പോർട്ട് ചെയ്ത് ഇവന്റെ അടുത്ത് ഒരു കോഡ്.
അവന്മാരൊക്കെ കളയാൻ കൊടുത്തിട്ടെല്ലാം പോയാ.
Battle Royale. Battle in style.
പീക്കി പോവാം, പീക്കി പോവാം. പീക്ക് വരുന്നു.
ഓക്കെ, ഈ സബ് ചെയ്യാത്തോണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യടാ. ലൈക്ക് എന്തുവാടാ, ആരും ലൈക്ക് അടിക്കാതെ? 1600 ലൈക്ക് ഇടാ, 2K like ആക്കടാ പെട്ടെന്ന്.
പോയി.
Come on guys, 2K like. എല്ലാവരും ചാറ്റൊക്കെ ഒന്ന് ഓഫാക്കി ലൈക്ക് അടിച്ചേ, പെട്ടെന്ന് അടിച്ചേ.
ശരി, ഇങ്ങനെ.
ഇവിടെ നീ എങ്ങനെയാണ്? നീ അവിടെ നോക്കായിട്ടില്ല അപ്പുറം ഞാനും പൊങ്ങിയനടാ.
ഞാൻ നിൽക്കുന്ന കണ്ട് ആരോ കണ്ട് ഞാൻ പൊക്കിയതാ.
ആ അവ വീണ്ടും പോയി ചത്ത് കണ്ടെന്ന് വെച്ചു. എവിടേക്കോ ആണ് ക്യാമറ തിരിച്ചത്. പക്ഷെ നീ അവിടെ രണ്ടാമത്തെ ഫസ്റ്റ് വട്ടം ഓക്കെ, രണ്ടാമത്തെ നീ നോക്കായിട്ടില്ലെങ്കിൽ അജിന് സപ്പോർട്ട് ആയിരുന്നടാ. അജിൻ നിന്നെ കഷ്ടപ്പെട്ട് പൊക്കിയതല്ലേ കേട്ടോ. ശ്രദ്ധിക്കടാ, ശ്രദ്ധിക്ക.
ചതിക്കണ്.
അവിടെ ഒരു നോക്കേ, അവിടെ അടിച്ച് നിച്ചു. ഒറ്റ ഒരുത്തനുള്ളൂ. പൊക്കുന്നു പൊക്കുന്നു ഇവിടെ. ആ അടിച്ചോടി. Nice nice nice.
ചേടാ ഇനിയുണ്ട്.
500 MP14 കിട്ടിയ. ആ
കിട്ടി കിട്ടി. തീർന്നാ? സിനാസെ welcome stream. സിനാസ് എന്തിട്ടാ?
ചെക്ക് ചെയ്യടാ. ഇല്ല, ആ
തീർന്നു.
ബ്രോ ഫുൾ ഇമോ ഡൗൺലോഡ് ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടില്ലേ? ആരില്ലടാ, ഞാൻ അത് ഈ ഇമുലേറ്ററിലല്ലല്ലോ കളിക്കാറ്, അതുകൊണ്ട് ഇത് ഫുള്ളൊന്നും എല്ലാം ഡൗൺലോഡ് ആവില്ല. നമ്മൾ ചെയ്യണം. ഞാൻ ഇത് തന്നെ കളിക്കില്ല ഇനി. ഇത് സ്റ്റെക്ക് ആവുമ്പോൾ കുറവല്ലേ, ഇത് തന്നെ കളിക്കാം. ഇടയ്ക്ക് സ്റ്റെക്ക് ആവുന്നുള്ളൂ.
അത് കളിക്കാതിരുന്നു, കളിക്കാതിരുന്നു.
നമ്മൾ കളിക്കാനൊരു വൈബും ഉണ്ട്, നല്ല രസമാണ്. എനിക്ക് എനിമിൻ്റെ രസമൊക്കെ കാണാൻ പറ്റുന്ന ഒരു പ്രത്യേക ഗുമ്മുണ്ട് കേട്ടോ നമുക്ക്. മറ്റേത് ഏതാ പ്ലെയർ
എനിമി
എന്റെ അടുത്ത്
എവിടെയാടാ?
ഒക്കെ ഇട്ടിട്ട് അടി കിട്ടുന്നു. ആ റിവർ പോയിന്റ് സൈഡ്
ഇവിടുന്ന് എനിമി വരുന്നു, ഇവിടുന്ന് എനിമി വരുന്നു.
പോയടാ, അവൻ കാണുന്നില്ലല്ലോ.
എവിടെ? എനിക്ക് അവിടെ അടി അവിടെ ഒരു ഉള്ളിൽ എവിടെ ഇരുന്ന് അടിച്ചുകൊണ്ടിരിക്കണ്ടവൻ.
എടാ ഇല്ല, പാറയുടെ ചോട്ടില്, പാറയുടെ ചോട്ടില്, പാറയുടെ മണ്ടയ്ക്ക്.
ആ എനിക്ക് അതാ പാറയുടെ മണ്ടയിൽ, പാറയുടെ മണ്ടയിൽ. എടാ അവൻ എയിം പോകുന്നില്ല.
എടാ
എടാ അവൻ ചുടുവനാ.
കവറിലൊക്കെ വന്നിട്ട് ഡൗൺ ആവുന്നതാ.
M8 ഓബിയും മറ്റേതും ഉണ്ട് അവന്.
M24 ആ എന്നെ വല്ലാത്ത അടിയാ അടിക്കുന്നത്. കവറിലൊക്കെ അടി വരുന്നു.
ഒരു ടോക്കൺ ക്ലെയിം ചെയ്യാൻ പറ്റുമോ?
ഒരു ടോക്കണോ? ആ അത് മെലുവിന് ഇപ്പൊ കിട്ടും.
ബ്രോ നിച്ചു not Milu.
Milu, ഞാൻ അത് ടൈപ്പ് ചെയ്തിടാ നിച്ചു.
എടാ ഇങ്ങോട്ട് വരുന്നുണ്ട്.
എടാ എടാ എന്റെ മെഡിക്കറ്റില്ലടാ.
എടുക്കണേ, അവൻ എടുക്കണേ.
ഞാൻ മിലു തന്നെ വിളിച്ചോണ്ടിരിക്കും. അവൻ കൊള്ളൂല, അവനൊന്ന് പെട്ടെന്ന് വന്നേ.
ഇതിട്ട് അവിടെ റിയോ പോയിന്റ് യൂസ് ചെയ്യുന്നു. ആള് എടാ എടാ എടാ, അവൻ ശരിയല്ല, അവൻ ശരിയല്ല.
ഇവൻ എന്തോ പ്രശ്നമുണ്ടോ? ഇവൻ എന്തോ പ്രശ്നമുണ്ട്. ഇവൻ നോൺ സ്റ്റോപ്പ് അടിക്കുന്നുണ്ടോ അല്ലേ? അവൻ എന്തോ ഒരു പ്രശ്നമുണ്ടോ? MI2B എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ ചെറിയ പ്രശ്നമുണ്ടോ?
ആ, അവൻ എന്നെ കവറിലാടാ ഇട്ടത്.
Double kill.
Token തന്നെ.
ഞാൻ ടോക്കൺ ഇല്ല.
TGR ഉണ്ട്. KSEB guys, ഞാനൊരു കാര്യം പറയാം. KSEB നോക്കി ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങളെ കൊണ്ട് ഫണ്ട് ഒപ്പിക്കാൻ പറ്റുമെങ്കിൽ ഇൻവെർട്ടർ വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. KSEB കുറേ
Capturing the revival point.
Enemy enemy സഫറേ.
കൊല്ലങ്ങളെടുക്കും Proper interrupt ആവാതൊക്കെ വരണമെങ്കിൽ. ഓക്കെ, നൈസറാ. എന്നെ പൊക്കേടാ.
Triple kill.
തീർന്നില്ലടാ അവന്മാര്. സ്നൈപ്പർ അങ്ങോട്ട് പോയി.
യശുവിൻ്റെ അടുത്ത് എനിമിയാ?
ഫുൾ കറങ്ങിയെത്തിയല്ലോ, ഇവിടെ ആരുമില്ല.
ഇല്ലേ ചാവല്ലോ.
അല്ല, നോക്കണം. 2 ദിവസമായി ലൈവ് കണ്ടിട്ട് ഞാനിപ്പോൾ ലൈവ് ഡൗൺലോഡ് ആക്കലാന്നാണോ? ഡൗൺലോഡ് ആക്കിയിട്ടാണോ കാണാറ്? TV-യിലാണോ? എടാ വാച്ചിങ് ഒക്കെ കുറവാണ്. ഒന്ന് പവറാക്കി എല്ലാവരും ഒന്ന് ഷെയർ ഒക്കെ ആക്കി. എടാ ലൈക്ക് അടിക്കാത്തവരോട് ഒന്നുമില്ലടാ. അല്ലെങ്കിൽ ആർക്കും ഇപ്പോൾ സ്റ്റേ ആവുന്നില്ലടാ. ഒന്ന് ലൈക്ക് അടിക്കാൻ പറഞ്ഞാൽ പോലും.
അക്ഷയാന്റെ ഡബിൾ MI2B ഉണ്ടാവണ്ട അവിടെ.
എവിടെ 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 എവിടെ? ആ മറ്റേ നേരത്തെ നോക്കട്ടെ എനിമിയാണോ?
MA2B അല്ല, ഒരു MA2B ഒരു M24.
M24.
എന്താ എന്തെങ്കിലും കിട്ടുന്ന കിട്ടട്ടെ. 2 മണിക്ക് എടുക്കാമല്ലോ നമുക്ക് അല്ലേ?
Resources here.
M24 മാർക്കുലയും.
ഞാൻ 2 M24 വെച്ച് കളിക്കാൻ പോ. 2 M24 വെച്ച് കളിക്കാം. MI2 പേര് ഗുമ്മുണ്ട്.
Loot here.
2 മണി കിട്ടാകുമ്പോൾ നമുക്ക് എടുക്കാം.
അവിടെ ഇപ്പൊ നെറ്റ് 200 ആയി.
എടാ ഭീമശക്തി 2 എനിമി, പോച്ചിനോക്ക് 2 എനിമി, എല്ലായിടത്തും എനിമിസാ.
എവിടെ പോണം?
എവിടെ പോണം എവിടെ പോണം?
എന്റെ നെറ്റ് 200 ആണ്.
വഴി ഡ്രോപ്പ് എടുത്താലേടാ. ഏത് ഡ്രോപ്പ് എടുക്കും? ലെഫ്റ്റ് ഡ്രോപ്പ് എടുത്താലോ അതോ റൈറ്റ് തീർക്കണോ? എന്നാ റൈറ്റ് തീർക്കാം.
എടുക്കാം.
വാ
എന്റെ വണ്ടി കയറി എങ്ങോട്ടാണോ പോകുന്നത്?
സബ് ചെയ്യാത്തോട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യടാ. Come on, 2K like, 2K like. എല്ലാവരും ചാറ്റ് ക്ലോസ് ചെയ്ത് ലൈക്ക് അടിച്ചേ, പെട്ടെന്ന് അടിച്ചേ. വൈ ഡ്രോപ്പ് എടുക്കടാ. എടാ എങ്ങോട്ടാടാ?
അതിനെ ഞാൻ ഡ്രോപ്പിലോട്ട് ലൂട്ട് എടുക്കാൻ.
എന്തുവാടാ എടാ എന്തുവാടാ കാട്ടുന്നത്?
മഴ.
Capturing the defense airdrop.
ഞാൻ
അക്ഷയ് സ്കൂൾ അടച്ചു എന്നിട്ട് ലൈവ് കാണുകയാണെന്നോ? എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നോ? എല്ലാവർക്കും എക്സാം എളുപ്പമല്ലേ? തോക്കുന്നില്ലല്ലോ ആരും. ഗെയിം കളിക്കണവരും തോക്കാൻ പാടില്ല, മനസ്സിലായോ? പിന്നെ അമ്മമാർ പറയാം നിങ്ങൾക്ക് പ്രശ്നമില്ല, പാവം ഫ്രീ ഫയറിനെ പറയാം. ഫ്രീ ഫയർ കളിച്ചോണ്ട് എന്നെ മോൻ തോറ്റുന്ന പറയാം. അപ്പം നിങ്ങൾ ഫ്രീ ഗെയിം കളിക്കണവർക്കുണ്ടെങ്കിൽ മാക്സ് മസ്റ്റായിട്ട് എക്സാം പാസ്സായിരിക്കണം. കളിക്കാത്തവരായിരുന്നു എനിക്കറിയില്ല, കളിക്കണവർ.
ആ അവിടെ enemy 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 enemy.
എനിമി എനിമി.
എവിടെ എവിടെ എവിടെ?
മുമ്പിൽ
ഫ്രണ്ടിലുണ്ട്.
ആ okay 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 okay.
നോക്കടാ,
എടുക്കാം എടുക്കാം, സീനില്ല.
ലോഞ്ചർ വേണോ ഇട്ട് കളിച്ചോ. ഇട്ടും കൊന്ന്
വെടി പോലും കൊള്ളാം.
വേറെ അങ്ങോട്ട് പാസ് വയ്ക്കാതെ വന്ന്.
Need equipment.
മേലെ സപ്പോർട്ട് തന്നെ വെക്കാതെ. അവന്മാര് വന്നോ?
ഇല്ല,
നോക്കട്ടാ.
കണ്ടില്ല അവന്മാര്.
ഇതാ ഊഞ്ഞാലിൽ പോകുന്നു, ഊഞ്ഞാലിൽ പോകുന്നുണ്ട് ഇവിടെ. അതാ ഊഞ്ഞാലിൽ പോകണം, വേമാ. ഈ ഊഞ്ഞാലിൽ പോകുന്നുണ്ട്. മിക്കവാറും ക്ലോക്ക് ടവറിലോട്ട് പോയിട്ടുണ്ടോ?
Enemy spotted.
ബ്ലോക്കിലോട്ട് പോവാ അവന്മാര്. ഊഞ്ഞാടിക്ക്
ഇല്ല, ഒരുത്തത് അവിടെ
അങ്ങ് പോയോ?
Head there.
ഒരുത്തൻ ഇവിടെ വന്നുണ്ട്.
ഇവിടെ അടിക്കൊണ്ടോ? എനിക്ക് അടിയിട്ടുണ്ട്. ഒരുത്ത മറ്റേ അർസനലിന്റെ ബാക്കിലുണ്ട്. അർസനൽ തുറന്ന്, അർസനൽ തുറക്കാൻ വന്നാ.
അജിനെ ഫുട്ട്, അജിനെ ഫുട്ട്.
അയ്യേ എടാ, അർസനൽ ഫുൾ ടീമടാ.
ആ വരുന്നു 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 വരുന്നു.
തീ തുപ്പണ്ടിട്ട് ഇട്ട് എടുത്തിട്ട് നല്ല കളക്ഷൻ കിട്ടും.
Need equipment.
നോക്കോ, 40
112.
Enemy spotted.
അവൻ നോക്ക് നോക്ക് മോക്ക നോക്കേ, അവനെ കംപ്ലീറ്റ് ചെയ്തേ.
കംപ്ലീറ്റ് ചെയ്യാൻ നോക്കട്ടെ.
Double kill.
ഞാൻ സ്കൈലർ ഇട്ടുതരാം.
വലിയാണ് ഒരുത്തൻ വലിയാണ്.
ആ അവന്മാര് വലിയുന്നു. ഒരുത്ത വള്ളി ഫുള്ളിട്ടേ, വള്ളി ഫുള്ളിട്ട. അക്ഷയ ഒരു ഷോട്ട് അടിക്കും.
അമ്മാരിങ്ങ് വൈപ്പ് ഇട, അമ്മാരിങ്ങ് വിടല്ലേ.
എടാ വള്ളി പോടാ, എന്ത് പോക്കാം, അവൻ ചാടി ചാടിയടാ പോകുന്നത്.
എടാ മേലിൽ നിന്നൊക്കെ അടിക്കുന്നോ?
എടാ മേലെ നടിയിട്ട് ഇവിടെ
മേൽ ഡൗൺ, മേൽ ഡൗൺ, മേൽ ഡൗൺ.
എടാ ബാക്കിൽ ബാക്കിൽ, ആ ബാക്ക് നോക്ക്, ബാക്ക് നോക്ക്.
അവിടെ ഒരുത്തനുണ്ട്, അവിടെ ഒരുത്തനുണ്ട്.
എടാ ഒരുത്ത ഊഞ്ഞാൽ അവനും കൂടെ അല്ലേ ഉള്ളൂ.
Triple kill.
ഒരു ഊഞ്ഞാലും കൂടെ ഉള്ളൂ, ഊഞ്ഞാലും കൂടെ ഉള്ളൂ.
ആ ഊഞ്ഞാൽ കയറി, ഊഞ്ഞാൽ കയറി പിടിച്ച് അവനെ പിടിച്ച് വൈപ്പാക്ക്. ഇപ്പുറത്തായിട്ടാണ് സഫറേ.
വഴി മാറിപ്പോ.
ബാക്കിൽ വേറെ ഒരു ടീം വന്നടാ.
എടാ സ്നൈപ്പർ ഉണ്ട്, സ്നൈപ്പർ ഉണ്ട് അജിനയില്.
വേറെ ഉണ്ടായിരുന്ന ഞാൻ അടിച്ചടാ. മേളിൽ നിന്ന് അടിച്ചത്.
എടാ പോക്കറ്റ് മാർക്കറ്റ് നീ പൊക്കോ.
ദാ പോന്നു.
ആ ബാക്കിൽ നിന്ന് അവനെ അടിച്ചില്ലായിരുന്ന നിശ്ചയാവത്തില്ലായിരുന്നു.
ആ പുറകിൽ അടിച്ചാക്കണ്ട.
നോക്കണേ എടാ സഫറെ നോക്കി വരും.
ഏതെങ്കിലും വൈയുണ്ട് ഇതിനകത്ത്.
ഓടുന്നു ഓടുന്നു.
ആ അതാ വരുന്നു വരുന്നു വരുന്നേ. ആ കില്ല് കംപ്ലീറ്റ് ചെയ്തോട്ടെ. കൊന്നാ
ഫറഫറ അവനെടുക്കണോട്ടാ.
ഒന്ന് പൊക്കിയിട്ടേരെ.
95 105.
40.
ഓക്കെ. എടാ ഞാൻ ടീമേറ്റ്.
വേറെ അടിക്കുന്നു, വേറെ അടിക്കുന്നു. റൂഫിൽ തന്നെ
Quadra kill.
Down.
ഞാൻ അങ്ങോട്ട് വരാം.
നീ അടിക്കില്ലേ? ഞാൻ ലൂട്ട് അടിക്കണേ.
അടിച്ചെടുത്ത്
സപ്പോർട്ട് വേണോ? തീർന്നോ?
തീർന്നു.
എടാ AW കൊണ്ടുവരാ, AW കൊണ്ടാ അജിനെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, പെട്ടെന്ന് വാ.
എടാ വീണ്ടും ഫൂട്ടറാ സഫറേ.
ഇനിയുണ്ട്.
ആ ഫൂട്ട് ഫീസിന് ഇതാണോ?
കൂട്ടായിരിക്കില്ല, അതിന്റെ ഡാമേജ് കിട്ടിയതാ. ആ അതിന്റെ ഡാമേജ്.
ഓക്കെ. എങ്ങോട്ടാണ് അജിനെ വരണ്ടേ?
എന്റെ അടുത്തോട്ട് വാ, എന്റെ അടുത്തോട്ട് വാ.
ആ വള്ളി പിടിച്ച് നോക്കിയോ.
എന്താ വരുന്നു, എന്താ വരുന്നു?
ഞാൻ അങ്ങോട്ട് വന്നേക്കാം.
ഓ ഈ വള്ളിയല്ലോ. സ്നൈപ്പറോൾ ഇത് റാങ്ക്ഡ് മാച്ച് ആടാ.
എടാ ഹാക്കർ ഹാക്കർ അജിന്റെ
ആക്കടാ തന്നെ അവിടെ നിന്ന് വിട്ടോ.
എടാ ആ നൈസ്.
തീർന്നു തീർന്നു തീർന്നു.
വൈപ്പായോ?
അച്ഛ പൊക്ക
ആ വൈപ്പ് വൈപ്പ്.
അവനെ പൊക്കാൻ പറ്റോ?
അച്ഛേ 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 പൊക്ക് പൊക്ക്.
എടാ
അജിനെ ഞാൻ പൊക്കിയാണ്, അജിനെ പൊക്കിയാണ്, സീനില്ല. സ്നൈപ്പർ എവിടെ? സ്നൈപ്പർ എവിടെയാ?
ഇതിനകത്തുണ്ട്.
ഇതൊന്നല്ലേ ഉള്ളൂ. നീ പറഞ്ഞ സ്നൈപ്പർ എവിടെ? എനിമീന്റെ സ്നൈപ്പർ അല്ലേ?
ആ പിന്നെ അത്
നീ ഇവിടെ AWY ഇതാണ് നീ പറഞ്ഞത്.
ഇതവൻ അടിച്ചോണ്ട് പോയതാ.
Okay okay okay.
അവനെ ഹാക്കറാവൻ.
പെട്ടിയാണോ?
തോന്നില്ലേ, കുഴപ്പമില്ല.
അവൻ വൈപ്പ് ഉണ്ടായില്ല.
എടാ എനിമിടാ. ആ എനിമില്ല.
അടുത്ത ഡബ്ല്യു
കൊണ്ടാ. യെസ്, ഞാൻ സെറ്റ്, ഞാൻ സെറ്റ്. സ്വർഗം.
Here.
മറ്റേതുണ്ട് കാരണം
കാരണം MB4.
92 92. ബാബാ പോയാ സോ നോക്കിയടാ.
പുഷ്പമുണ്ട്. എനിക്ക് വെയിറ്റ് ചെയ്യും. പുഷ്പ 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 പുഷ്പ.
ആ
Head to the vending machine.
Baba കത്തോലിച്ച് പോവാ.
മെഡിക്കിറ്റുണ്ടോ?
കേറി കേറി കേറി. ഗൈസ് എല്ലാരും എടാ 2K ലൈക്കടാ. എന്തുവാടാ ആരും ഇടിക്കാത്ത ലൈക്ക്? അടിയടാ അങ്ങോട്ടേ.
ചില പീക്കടെ ഞാൻ പോട്ടെ, ചാർജും ഇല്ല നെറ്റും ഇല്ല.
അത് ശരി. ഫോണിൽ അപ്പുറത്തെ വീട്ടിലെ വൈഫൈ എടുത്താണ് ഡൗൺലോഡ് ആക്കൽ. ഇന്ന് ഫോൺ നെറ്റ് കയറ്റി നോക്കി.
അത് അച്ഛൻ സ്കോഡ് സ്കോഡ്
ഇനിയിപ്പോ എക്സാം കഴിഞ്ഞോണ്ട് ഇനി സീൻ ഉണ്ടാവില്ല. റൈറ്റിൽ ഇനി വേണം. എടാ എടാ അയ്യോ എന്നെ കൊല്ലിച്ചല്ലടാ.
മണ്ടയ്ക്ക് സ്കോഡ് ഫുള്ള് പറഞ്ഞല്ലേ.
പിന്നെ നിങ്ങൾ എന്ത് തേങ്ങയാണ് അവിടെ കൊണ്ട് കുത്തിച്ച വണ്ടി?
ചാടി ഇറങ്ങിയിട്ട്
അവിടെ കുത്തി
ഞാൻ തീർന്നടാ.
ആ അടിക്കുന്നു, സ്നൈപ്പറിനെ അടിക്കുന്നു.
സ്നൈപ്പർ സ്നൈപ്പർ സ്നൈപ്പർ
ഓ എന്തടിയാടാ അടിച്ചത്?
എടാ ഒന്ന് സപ്പോർട്ട് ഉണ്ടടാ.
അതിപ്പോ എങ്ങനെ സപ്പോർട്ട് ചെയ്യാനാ? ആ വന്നേ, ഒരുത്തൻ വന്നേ.
അച്ഛൻ എടുത്തോട്ട് വന്നാ നോക്കാം.
അവൻ ഡൗണായി, ഡൗൺ.
എടാ ഫ്രീസ് എറിയുന്നടാ.
അവനെ കൊല്ലും ഇപ്പൊ. അവൻ ഡാമേജ്
Jishnu super chat 100 രൂപ.
തീ ഉണ്ടായി കിട്ടടാ.
15 Kill പ്ലസ് ബൂയ സമം 100 രൂപ സൂപ്പർ
ആ ഡൗൺ.
ഇത്രയും സപ്പോർട്ടൊക്കെ മതിയോ?
മൂന്ന് നമ്മൾ ഗോത്തം
എടാ റൈറ്റിൽ എനിമിണ്ടാ.
മണ്ടയ്ക്ക് അടുത്ത ടീം, മണ്ടയ്ക്ക് അടുത്ത ടീം.
ഡൗൺ.
നോക്ക് നോക്ക് നോക്ക്, ഇനിയും ടീമുണ്ട് ടീമുണ്ട് ടീമുണ്ട്.
ഇല്ലൊക്കെ മുമ്പ്
സർഫറേ പറന്നു മേടിച്ചാലോ?
വിഷ്ണു 15 കിൽ പ്ലസ് ബൂയക്കിൽ 100 രൂപ സൂപ്പർ ചാറ്റ്. വിഷ്ണുവിന്റെ ചലഞ്ച് ചെയ്തൊക്കെ നമുക്ക് എടുക്കാം. 150 നോക്ക്.
നിച്ചു നിച്ചു മാറാ വഴി തീർന്നാടാ.
Unstoppable.
എടാ ഇവിടെ എനിമിണ്ടാ, ഞാൻ മാർക്ക് ചെയ്ത് എനിമിണ്ട് കേട്ടോ.
എവിടെ പോയി?
ഈ മെഡിക്കിറ്റ് അടിക്കണ HP കയറുന്ന ഒരു ക്യാരക്ടറിനോ.
ആ
15 കില്ലല്ലേ? എടാ 15 കില്ല് എടുക്കണോ കളി? നോക്കട്ടെ നോക്കട്ടെ, മാക്സിമം നോക്കാം.
15 കിലോ ഒരു വണ്ടി ആഴ്ചയിൽ അങ്ങോട്ട് പോയി.
ചലഞ്ചാ അവിടെ വേറെ ഒരുത്തന്നെ ഓൾറെഡി പോയിട്ട്.
ഇതിനകത്ത് 7 സൂപ്പർ മാറ്റ് ഉണ്ട്. ദാണ്ട് ഇതിനകത്ത്.
Head there.
എടാ പറന്നിട്ട്.
എടാ നിങ്ങളെടുത്തോട്ട് വന്നേ.
അവിടെ
എടാ വണ്ടിക്കാരൻ 144. നിങ്ങളടുത്ത് വേറെ എടുത്തുണ്ട് ഓൾറെഡി.
61.
150. എടാ ഇവനെ ഒടുക്കത്തെ ഭാഗ്യാടാ, അവിടെ ഒരുത്തുണ്ടോ. 150 150.
അവനെ കറി എടുക്കണം.
അജിനാ 150 എല്ലാരും കൂടി പോണ്ടാ.
ഫുഡ്സ്റ്റെപ്പ് ആരാ? അജിന് ഫുഡ്സ്റ്റെപ്പ്
എടാ പൊക്കണോടത്ത് എനിമിയാ. അജിന അവിടുത്തെ പറന്നിറങ്ങി പറന്നിറങ്ങി നിന്റെ അടുത്ത് നോക്കാവല്ലേ?
ആനെ അവന് നോക്ക്, ആനെ രണ്ട് നോക്ക്, രണ്ട് നോക്ക്.
പിന്നെ
വാ
ഡൗൺ.
വരാ. പൊക്കി വിട്ടേടാ, എന്നെ ഒന്ന് പൊക്കി വിട്ടെ.
ചാവുന്ന ചത്തോ, ചാവുന്ന ചത്തോ,
ചാവ് ചാവ് ചാവ്.
ഇത് കുത്തിച്ചാവും.
ചാവ് പെട്ടെന്ന് ചാവ്. വലിയ മുട്ട പകരാം.
രണ്ട് നോക്ക്, രണ്ട്.
നോക്കിടാ, നോക്കി നോക്കി.
എടാ എന്തൊരു കഷ്ടമാടാ. 96 96 പോകുന്നടാ.
നൈസ്.
കില്ല് കിട്ടുന്നില്ലടാ. ചലഞ്ച് വന്നതിന് ശേഷം കില്ലേ കിട്ടുന്നില്ല കൂപ്പ്.
ഒരുത്തടെ സർഫറേ.
എവിടെ? വൈദ്യുടാ, ഒരു സെക്കൻഡ്, ഒരു ഹോമർ ഉണ്ട്, ഞാൻ അത് ഇട്ടോട്ടെ.
എന്റെ കില്ല് രണ്ട് കുമ്മിക്കൊണ്ട് പോയടാ.
ആ പോകുന്നു. ഇവിടെ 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 കുടുങ്ങിയിരിക്കുന്നു. ഡബിൾ വെച്ചു.
എടാ ബാക്കിലുണ്ട് ബാക്കിലുണ്ട്.
പണ്ടത്തെ അടിയായിരുന്നു.
എവിടെ പോയടാ?
എടാ നോക്കേ,
ആ ഇനി അജിനെ പൊക്കാം വാ. അവനെ ക്ലിയർ ചെയ്തോ, ഞാൻ പൊക്കിട്ട് വരാം.
പൊക്കി വിട്ടോ, പൊക്കി വിട്ടോ.
മേളിൽ നിന്നുണ്ടേ
മണ്ട.
എടാ ഇവിടെ മൊത്തം എനിമിയാണേ.
എടാ അച്ചയ്ക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്തേ പെട്ടെന്നോ.
ഒരു സെക്കൻഡടാ. നിച്ച അങ്ങോട്ട് നോക്കിയാ. അല്ല അതിനെ പൊങ്ങി ഇറങ്ങിയോ?
ഫുൾ സ്കോഡ് വരുന്നേ സർഫറേ.
ആ കണ്ട് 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 ഒരു സെക്കൻഡടാ, ഞാൻ ഒരുത്തനെ ഒന്ന് ഡൗൺ ഇട്ടോട്ടെ. മോക്കം ഫുള്ളിട്ട്. എടാ മിലു
വെയിറ്റ് ആക്കി.
ഞാൻ മണ്ടനുണ്ടോ? ഞാൻ ഒന്ന് കയറി വെച്ചിട്ടാ അവനെ.
അടിയിൽ അടിയിൽ മോക്കോ മോക്കോ, രണ്ട് മോക്കോ
ഇവിടെ ഫുള്ളിട്ടേ ഒരുത്തൻ.
എനിക്ക് അടീന്ന് വേറെ അടിച്ചാ.
അവിടെ മേളിൽ നിന്ന് അടിക്കുന്നു.
ഇവന്താ ചാവാത്ത?
എടാ വള്ളിയിൽ കുടുങ്ങി. ഓ
അടിക്കുന്നടാ. മേളിന്നാരോ അടിക്കുന്നു.
അത് തന്നെ വള്ളി കുടുങ്ങിയിട്ട്
എടാ ചാവല്ലടാ. എടാ ഈ ലാസ്റ്റ് സോൺ ആവുമ്പോ എങ്ങനെയാണ് എല്ലാരും ചാവുന്നത്? ചാവാതെ കളിയടാ.
സ്നൈപ്പർ വെച്ച് അടിക്കുന്നു. ലോവിയന് സ്നൈപ്പർ വെച്ച് അടിക്കുന്നേ. അവൻ അവൻ അവന്
അയ്യോ കൊടുക്ക്. നൈസ്.
വലിഞ്ഞ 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 അടിക്കണ്ട അടിക്കണ്ട.
വലിയ ഓർത്താ വലിയടാ.
അവൻ തുളുവനാ, അവൻ തുളുവാനാ തുളുവാനാ
വലി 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 പുറകിൽ എൽ ഷേപ്പിൽ വാ.
ഇച്ചോ നോക്കടാ, നോക്കിയാലേ.
തുളുവാനാ. അടങ്ങി
എടാ സഫറിനെ ഇവന് പൊക്കി കൊടുത്തേടാ നിന്നെ.
പുറകില് അതിനെ പൊക്കാനിപ്പോ.
തോക്കണില്ല.
അവനെന്റെ പിന്നാലെ വെച്ചു പിടിക്കണ കണ്ട.
ആ എന്നാ നീ അവിടെ നിന്നോ, ഞാൻ അങ്ങോട്ട്
മെഡടി അവിടെ കിടന്നിട്ട് മെഡടി, കിടന്ന് മെഡടി, കിടന്ന് മെഡടി, കിടന്ന് മെഡടി.
അവിടെ ചാവൂടാ.
അച്ഛനെ സപ്പോർട്ട് ചെയ്ത് ഇവന്റെ അടുത്ത് ഒരു സ്കോഡ് ഫൈറ്റ് ചെയ്യുന്നു.
ഞാൻ വരാം, ഞാൻ വരാം.
വീട്ടൊക്കെ എൻ്റെ അടുത്ത് എനിമി.
അടുത്ത് എനിമിയുണ്ട്, തോക്കൂല, പക്ഷെ എന്നാലും ഞാൻ വരും.
നോക്കിയാലേ നോക്കിയാലേ നോക്കിയാലേ.
ആൻസറൊക്കെ നോക്കാ, ഒന്ന് സപ്പോർട്ട് ചെയ്ത്.
താഴെ ചാട്, താഴെ ചാട്, താഴെ ചാട്.
എടാ ഇവിടെ ഒരുത്ത പറന്നിറങ്ങിയടാ.
ഫുള്ളിറ്റ് ഫുള്ളിറ്റ്. ഇതിന് മണ്ടല്ലോ.
ഇത് എൻ്റെ ഷേപ്പ്, എൻ്റെ ഷേപ്പ്.
ആ ഓക്കെ. എടാ എടാ അത് സേഫ് അല്ല.
നയിക്കോ
വെയിറ്റ്, ഞാൻ ഒന്ന് പൊക്കിട്ട് തരാം. ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
നയിക്കോ.
അത്ര ഉള്ളടാ.
വേണ്ട.
പറന്നിറങ്ങുന്നു പറന്നിറങ്ങുന്നു. എൽസിക്ക് രണ്ടുപേരും ഇറങ്ങും.
നോക്ക് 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 നോക്കേ. ഏത് എൻ്റെ ഷേപ്പാണോ
ആന്ന് വന്നു.
ഇതോ? ആ അവിടെ ഇറങ്ങി ഇറങ്ങുന്നുണ്ട്.
ഇതാ
ഇതല്ല മറ്റേ
<laughs>
ഡൗൺ. അക്ഷയുടെ ഫ്രണ്ട് അടുത്ത് ഇറങ്ങി.
ഇതിന്റെ മേലെ ഈ എൽ ഷേപ്പിലെ WM player.
ഇവിടെ നോക്കാണ്, ഇവിടെ നോക്കാം.
Wooden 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 ഈ വുഡൻ.
ആ ഹാ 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 ഒരു
നോക്കിക്കളിയാ നോക്കിക്കളിയാ. അതാ ഇവിടെ ഈ എൽ ഷേപ്പിലടാ.
ഉത്സവത്തിന് മണ്ടയ്ക്ക്
മണ്ടയ്ക്ക് മണ്ടയ്ക്ക് ഇട്ടെടുത്ത്.
ഇല്ലേ
നോക്ക് നോക്കാം നോക്കാം.
അവനെ. അയ്യോ സൗണ്ട് പോലെ, സൗണ്ട് പോലെ. ഡാമേജ് അവൈലബിൾ.
എടാ ഇനിയും 4 പേരോ? അതോ മണ്ടയ്ക്ക് ഇറങ്ങുന്നടാ.
അതോ
സോണിന്ന് ഇറങ്ങണോ?
ആറാളാ കൊന്നിട്ടും കൊന്നിട്ടും തീരാത്തവന്മാര്.
എന്തുവാടാ തീരാത്ത? തീർന്നോ? ബുയാ
16 പേര്.
തീർന്നില്ലടാ. കോപ്പ് എത്ര എനിമി വന്നോണ്ടിരിക്കണേ. ബുയോർ വേർഡ് ഗൈസ്, സബ് ചെയ്തോണ്ട് സബ് ചെയ്തോ. ഓക്കെ
16 ഇല്ലേ അക്ഷയ്, 16 ഇല്ല.
എടാ 16 കില്ല് ചലഞ്ച് കംപ്ലീറ്റ്. എടാ ചലഞ്ച് കംപ്ലീറ്റ് ആവുന്ന തീരെ എക്സ്പെക്ട് ചെയ്തില്ല. ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ജിഷ്ണു. Challenge completed bro. എടേ സത്യം ഒരാൾക്ക് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഞാൻ വിചാരിച്ചിട്ടില്ല. അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് ആ കുറെ കില്ലിട്ട്. ഭയങ്കര ബുദ്ധിമുട്ടാ.
മറ്റേ S2 താഹിറിനെ അറിയോ?
ഓ Jishnu, thank you so much for 100 rupees guys. അങ്ങനെ ജിഷ്ണു നമ്മുടെ ചലഞ്ച് ചെയ്യാൻ കംപ്ലീറ്റ് ചെയ്തോണ്ട് ജിഷ്ണു നമ്മൾ 100 റുപ്പീസ് അയച്ച് ഇതാക്കിയിട്ടുണ്ട്.
അവനെന്റെ ഓപ്പോസിറ്റ് ആയിരുന്നു CSC.
പൊളി ബ്രോ, thank you for the 100 rupees.
ആ first Back അടിച്ച് പോണം.